ലേഡീസ് പൊതുവായി എത്ര തവണ സ്വയംഭോഗം ചെയ്യുന്നത്? മനസ്സിലായില്ല എനിക്കത്, ക്വസ്റ്റ്യൻ മനസ്സിലായില്ല. ആ സ്വയംഭോഗം എന്ന് മനസ്സിലായി, ബാക്കി സ്ത്രീകളെന്ന് മനസ്സിലായി. എനിക്ക് ക്വസ്റ്റ്യൻ ഒന്ന് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കണം, കാരണം ടുഡേ റൈറ്റ് ഫിറ്റ്, ഞാൻ ഫിറ്റ് ഒന്നുമല്ല, കാരണം എനിക്ക് ഇംഗ്ലീഷ് വേർഡ്സ് ഇല്ല. നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാലേ എനിക്ക്. ഡെയിലി എത്ര തവണ എന്ന്, പെണ്ണുങ്ങൾ എത്ര തവണ ഡെയിലി സ്വയംഭോഗം ചെയ്യുമെന്നാണ് ചോദിച്ചേ? അല്ല, ഒരു പെണ്ണ് പെണ്ണുങ്ങളുടെ കാര്യമാണെന്ന് ചോദിച്ചാൽ എന്റെ കാര്യമാണോ ചോദിച്ചത്? അതായത് പെണ്ണുങ്ങൾ ഒരു ദിവസം എത്ര തവണ സ്വയംഭോഗം ചെയ്യും അതാണ് ചോദിച്ചത്. അതാണ് ചോദിച്ചത്, ഞാൻ എന്റെ കാര്യമാണ് ചോദിച്ചത്. തെളിച്ച് പറ, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ലേഡീസ് ലേഡീസ് അത് അവരോട് ചോദിക്കണം, അതൊക്കെ അവരോട് ചോദിക്കണം. ലേഡീസ് എത്ര വട്ടം സ്വയംഭോഗം ചെയ്യുന്നത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ, അല്ലേ? അത് അവരോട് ചോദിക്കണം, ഞാൻ അവരുടെ കൂടെ അല്ലായിരുന്നു. ഓക്കെ, എന്നോട് ചോദിച്ചപ്പോൾ നമുക്ക് പറയാം. അത് അവരോട് ചോദിക്കൂ ഗുയിസ്, എന്നോട് ചോദിക്കണ്ട്. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേനെ. ഫസ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ വരട്ടെ, ആൾക്കാർക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കൂ. കിടന്ന് കളിക്കുന്നതാണോ ഇഷ്ടം? എനിക്ക് സത്യം പറഞ്ഞാൽ കുനിഞ്ഞു നിൽക്കണേ ഇഷ്ടം. കുനിഞ്ഞു നിൽക്കണതും തേങ്ങാ പൊതി, ഇതാണ് എനിക്കിഷ്ടം. പിന്നെ അത് എനിക്കത് രണ്ടും ഇഷ്ടം. പിന്നെ നിന്നിട്ട് ചെയ്യണതും, നിന്നിട്ട് ചെയ്യുമല്ലോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിന്നിട്ട് ചെയ്യണത്, നിക്കില്ലേ, നിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിന്നിട്ട് എടുക്കണത് എനിക്ക് ഈ മൂന്നുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിന്നിട്ട് അടിപൊളിയല്ലേ, നിന്നിട്ട് ചെയ്യണത് സൂപ്പർ. പുരുഷന്മാർ മിക്ക പേരും ഡെയിലി വാണം അടിക്കാറുണ്ട്. അത് അവരോട് ചോദിക്കണം, അതെനിക്കറിയില്ല. അങ്ങനെ വാണം വിടുന്നത് കൊള്ളത്തില്ല. എങ്ങനെ നിന്നിട്ട് ചെയ്യും? എനിക്ക് നിൽക്കണതാണ് ഇഷ്ടം. മിനിറ്റ് എങ്ങനെ നിന്നിട്ട് എങ്ങനെയാണ്? നിന്നിട്ടാണ് എനിക്ക് ഇഷ്ടം. നിന്നിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, നിന്നിട്ട് ചെയ്യാൻ പറ്റും കേട്ടാ. നിന്നിട്ട് ഒക്കെ ഉണ്ട്, ഉം ഞാൻ പറയില്ല. അതായത് കുതിര നിർത്തുക, കാലിങ്ങനെ പുറത്ത് കയറ്റി വെക്കുക, എന്താ സുഖം. നിന്നിട്ട് ചെയ്യണം, നിന്നിട്ടല്ലേ നല്ല സുഖം. അത് അനുഭവിച്ചവർക്കറിയാം. നിങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇപ്പൊ ഉള്ള മൂട് ഇപ്പൊ എന്നെയും മൂടാക്കും. ഇവിടെ ആണെങ്കിൽ ഒരു മനുഷ്യന്മാരും ഇല്ല. ഉഫ്, ഇപ്പൊ വയ്യാത്ത അവസ്ഥ. ഞാനിപ്പോ ആരെ വിളിക്കും മുത്തപ്പ? ഉള്ളിൽ കയറില്ല, നിന്നാൽ കയറൊക്കെ ചെയ്യും. ആ നല്ല വലുതാണെങ്കിൽ കയറും. അതാണ് ഏറ്റവും കൂടുതൽ സുഖം. നമ്മൾ തള്ളി കൊടുക്കണം, അവന്മാർ മാത്രം തള്ളിയേ പോരാ, അങ്ങോട്ടും ഇങ്ങോട്ട് തള്ളി തള്ളി കളിക്കണം, എങ്കിലേ സുഖമുള്ളൂ. നമ്മൾ മാത്രം വെച്ചിട്ട് എന്താ കാര്യം? ഉഫ്, എന്ത് ഓ, എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. എനിക്ക് തന്നെ മൂട് വരണം, എൻ്റെ കണ്ണടഞ്ഞു പോണു ആ സുഖം അത് പറയുമ്പോ തന്നെ. ഉഫ്, ഇങ്ങനെ നിങ്ങളിങ്ങനെ കൊതിപ്പിക്കില്ലേ? പക്ഷെ ഞാനിപ്പോ എവിടെ പോയി തപ്പുവാളെ?
വയ്യാണ്ടായി പോവുകയും ചെയ്തു. അല്ലെങ്കിൽ നമുക്ക് ആയാലും വിളിക്കായിരുന്നു. കട്ടിലിൽ ഒരതി കളയാറുണ്ടോന്നോ? ഒരതി കട്ടിലിൽ ഒരതി കളയേ എന്ന് വെച്ചുട്ടാ ഇതാ. കട്ടിലിന്റെ കാലിൽ ഒരത്താറുണ്ടോ? എന്റെ ഇവിടെ കട്ടിലിന്റെ കാലൊന്നുമില്ല ഒരത്താൻ. എനിക്ക് മനസ്സിലായില്ല. ഓ ഓ ഓ ഓ കട്ടിലിന്റെ കാലിൽ ഇങ്ങനെ ഒരച്ച ഒരയ്ക്കാറുണ്ടോന്നാ, ഒരസാറുണ്ടോന്ന്. ഞാൻ ഇവിടെ കട്ടിലിന്റെ കാലൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. അങ്ങനെയൊക്കെ പെണ്ണുങ്ങൾ ചെയ്യും ചെയ്യുവോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. ഇല്ല, എനിക്ക് ബിജിക്ക് ബിജി ചെയ്തിട്ടില്ല. നാളെ ട്രൈ ചെയ്യണമെങ്കിൽ ചെയ്യാട്ടോ. കട്ടിന്റെ കാല് വിടുങ്ങില്ല. ഇനി വേണമെങ്കിൽ കട്ടിന്റെ കാലുള്ള കട്ടിൽ ഞാൻ മേടിച്ചിട്ട് ചെയ്തിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഇനി എന്തെങ്കിലും ബിജി വരട്ടെയോ? ഇപ്പൊ വന്നാൽ നന്നായിരിക്കും. ഇപ്പൊ തന്നെ വരണാ, പിന്നെ മുട്ടമണിമ്പോ മൊത്തം ബ്ലഡായിരിക്കും. എന്തെല്ലാം ക്വസ്റ്റ്യൻസ് ആളാണല്ലേ. എന്റെ അപ്പോ കഴിഞ്ഞോ ചേട്ടൻ ചോദിക്ക്. ഇവിടെ ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാനില്ലേ? ചോദ്യങ്ങൾ ചോദിച്ചോളി, ഞാൻ ഫ്രീയാ, ഞാൻ ഉത്തരം പറയും. ഞാനാണെങ്കിൽ മൂടായിട്ട് വരുമായിരുന്നു. പക്ഷെ മൂടായിട്ട് തേൻ എല്ലാത്തിനും. തേനോ? തേൻ നല്ലതല്ലേ? തേൻ പൊളിയാ. തേനിന് പകരം ജെല്ല നല്ലത്. ജെല്ല് ജെല്ല് നല്ല സ്ട്രോബെറിയുടെയോ പൈനാപ്പിളിന്റെയോ അതാ നല്ലത്. ജാം ജാം അത് പൊളിയല്ലേ? തേനൊക്കെ നല്ലതാ. ചോദിച്ചാ അങ്ങ് തരുവോ? ചോദിച്ചാ തരും. തേൻ എന്താണു ചെയ്യും? തേൻ എന്ത് ചെയ്യും? തേന് അപ്പത്തേന് പുരട്ടി കഴിക്കും, നല്ലല്ലേ? അങ്ങനെ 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 വടയിലൊക്കെ തേൻ പുരട്ടി കഴിക്കുന്നത് നല്ല ആണ്. കൊട്ടു ഒട്ടുമിക്ക ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് തേന് കൂട്ടി തിന്നുന്നത് ഇഷ്ടമല്ല, പച്ചക്ക് ചൂടോടെ നെയ്യപ്പം കഴിക്കാനാണ് ഇഷ്ടം. ചിലർക്ക് തേൻ പുരട്ടി വടയമയൊക്കെ തേൻ പുരട്ടി കഴിക്കാനൊക്കെ അവർക്ക് ഇഷ്ടം. അങ്ങനെ നമ്പർ താബിജി, എന്തിനാ തേൻ മേടിക്കാനാണോ? നമ്പർ വേണം, അഞ്ചാറ് സമയം തരാം. ചെയ്യാം, നാളെ തരാം, രാവിലെ വാ, ഇന്ന് രാത്രി വയ്യ. ചേച്ചി ഡോക്ടർ ബിജിയാണോ? അല്ല, എനിക്കെല്ലാരും പൊതുവെ ടീച്ചർ എന്നാണ് പേര്. ഞാൻ ഓപ്പണായിട്ട് എല്ലാം പറയും. നമ്മൾ പെണ്ണല്ലേ, ഇവിടെ പയ്യന്മാർക്ക് അറിയത്തില്ല. നാളെ നാളെ ഒരു ദിവസം കല്യാണം കഴിക്കുമ്പോൾ അതൊക്കെ ചോദിക്കണം. നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പോകുന്ന ആണുങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഓക്കെ. എന്നെ കുറിച്ചോ അല്ലെങ്കിൽ എന്തുവേണം ചോദിക്കും. ബിജി തുർക്കി ജാമ എങ്ങനെയുണ്ട്? നോക്കിയിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല. ഓക്കെ. താഴെ നക്കാൻ ടിപ്സ്, താഴെ നക്കാനുള്ള ടിപ്സോ? എവിടെ നക്ക പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ക്ലോസപ്പ് പേസ്റ്റ് ഇട്ട് ഒരിക്കൽ വാണമടിച്ചിട്ട് ഏജ് അങ്ങ് പൊങ്ങിയിട്ടുണ്ട്. ആണോ? ആ, എനിക്ക് ചിലവർ പേസ്റ്റ് തേക്കും മുട്ടമണിമ. ഞാൻ കണ്ടി, അതെനിക്ക് അറിയാവുന്ന കഥയാണ്. എന്നോട് രണ്ടുമൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, ഈ മുട്ടമണി പൊന്താത്ത ആണുങ്ങളുണ്ട്, അവർ പേസ്റ്റും ഉജാലയില്ല, ഉജാല, ഉജാലയുടെ നീരും നല്ല കോൾഗേറ്റിന്റെ പേസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ട് മുട്ടമണിമ തേച്ചാൽ നന്നായിട്ട് പൊന്തും. അത് സത്യമാണ്, ഞാനത് കേട്ടിട്ടുണ്ട്. അത് പൊന്താത്ത അണ്ടി, പൊന്താത്ത അണ്ടി പൊന്തും. ഇതൊക്കെ ആദ്യം ആയിട്ടാ കേൾക്കുന്നേ. ഉജാലയുടെ ഉജാലയുടെ നീരില്ലേ, ആ നീല കളർ ഉജാല, അതും കോൾഗേറ്റ് പേസ്റ്റ്, അത് അങ്ങനെ പറഞ്ഞ കറക്റ്റാ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മള് സാധനത്തിൽ ഇങ്ങനെ ഈ തുമ്പത്തുനിന്ന് തുടങ്ങി അറ്റം വരെ പിടിച്ചിട്ട് ശരിക്കും നല്ല ഉരുട്ട് കയറ്റി പിടിച്ചു കഴിഞ്ഞാല് പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ പൊന്തും. അത് സത്യമാണ് ആ ടിപ്പ്, അത് സത്യമായിട്ടോ. അത് അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കറക്റ്റാണ് ആ പോയിന്റ്. കാരണം അതെനിക്ക് അറിയാം. ആണുങ്ങളുടെ നക്കൻ, ആണുങ്ങളുടെ നക്കാൻ ടിപ്സ്, നക്കുന്നതിന് ടിപ്സ് ഉണ്ടോ? ആണുങ്ങളുടെ കൊണ്ട് ഞാൻ നക്കാറില്ല, വായിൽ വെക്കാറുമില്ല. അതുകൊണ്ട് എനിക്കതിനെ കുറിച്ച് അറിയില്ല. ഹസ്ബൻഡ് my try ആക്കി നോക്കാം. അത് അടിപൊളിയാണ്. ഹസ്ബൻഡിന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കുറച്ച് നീട്ടം വെക്കും കേട്ടോ, നല്ല നീട്ടം വെക്കും. അത് ഇരുപത് മിനിറ്റ് കൊണ്ട് നോക്കി കഴിഞ്ഞാണ്ടല്ലോ സാധനം നല്ല വലിപ്പം വെക്കും. നമ്മളിങ്ങനെ വളഞ്ഞു കിടക്കുന്ന സാധനമില്ലേ, അത് പതുക്കെ പതുക്കെ എഴുന്നേക്കും, നല്ല തടിപ്പും വെക്കും. ചെയ്ത് നോക്ക്. ചെയ്തിട്ട് ടിപ്സ് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറ. ഞാൻ ഇപ്പം അങ്ങനെ പറഞ്ഞാൽ അതൊരു കാര്യം കറക്റ്റാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ആണുങ്ങൾക്ക് താമസിച്ച പൊന്ന് താമസിച്ച പൊന്നണമെങ്കിൽ നമ്മൾ ഈ കോൾഗേറ്റ് ഇല്ലേ, ഈ വെള്ള കോൾഗേറ്റ്, കളറിന് കൊള്ളത്തില്ല, വെള്ള കോൾഗേറ്റ് ഉജാല, അല്ലെങ്കിൽ ഉജാലയുടെ ഇതില്ലെങ്കിലും ഈ ഉജാലയുടെ പൊടിയുണ്ട്, അതായാലും മതി. അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നിങ്ങളുടെ മുട്ട മണിയുമ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെ പിടിച്ചിങ്ങനെ കുറേ നേരം കാണിക്കുക. അത് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ല പൊന്തി നിൽക്കും, നല്ല കുമ്മള പോലെ പൊന്തി നിൽക്കും, നല്ല നീട്ടവും വെക്കും. അത് അച്ചട്ട. പിന്നെ ടൈം പിടിക്കും കേട്ടോ പോവാൻ, അത് നല്ല ടൈം. നല്ല നേന്ത്രപ്പഴത്തിൻ്റെ മുകളിൽ ടേപ്പ് ഒട്ടിച്ച് പഴം ഒഴിവാക്കി അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ അടിപൊളി ആണോ? ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം. സെക്സ് എഡ്യൂക്കേഷൻ ആണ് ഗുയ്സ്, ശ്രദ്ധിക്കൂ അംബാനി.